പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഞങ്ങൾ പോയ ഏറ്റവും പ്രകൃതി രമണീയമായ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്ക് സമീപമുള്ള ആനചാടിക്കുത്ത് എന്ന പ്രദേശത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രം. അവിടെ എത്തുന്നതിന് ഏതാണ്ട് തൊടുപുഴ ജംഗ്ഷനിൽ വന്നിട്ട് 19 കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ വണ്ണപ്പുറം എന്ന ഒരു സ്ഥലത്തെത്തും. ആ വണ്ണപ്പുറത്ത് നിന്ന് നമ്മൾ നേരെ 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ആനചാടിക്കുത്ത് എന്ന് പറയുന്ന പ്രദേശത്തെത്തും. ഇവിടുത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചകളെന്ന് പറയുന്നത് ആ കാടും മലയും ഒക്കെ ഉണ്ട്. അതിനൊക്കെ അപ്പുറത്ത് മനോഹരമായ വെള്ളച്ചാട്ടം. ഏത് കൊച്ചു കുട്ടികളുമായിട്ട് ചെന്നാൽ പോലും ഒരു അപകടവുമില്ല. കാരണം നമ്മുടെ കാൽമുട്ടിന്റെ അത്ര മാത്രമേ വെള്ളമുള്ളൂ. ബാക്കി ഉയർന്ന മലമുകളിൽ നിന്ന് വരുന്ന സുന്ദരമായ ആ ജലാശയത്തിൽ കുളിക്കുന്നത് ഒരു അനുഭൂതി തന്നെയാണ്. ഇത് നമ്മൾ ഒരു ജീവിതത്തിൽ മിസ്സാക്കരുത്. എല്ലാ ഫാമിലീസും അവിടെ ഒരിക്കലെങ്കിലും ഒന്ന് സന്ദർശിച്ചിരിക്കണം. ഇത്ര മനോഹരമായ സ്ഥലത്തിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രവേശിക്കുന്നതിന് 1 രൂപയുടെ പോലും പാസിന്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ ചെല്ലുന്ന കാറിന് ഒരു 30 രൂപയുടെ പാസ്സുണ്ട്. ഇതിനപ്പുറത്ത് 1 രൂപയുടെ ചിലവ് നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖല അറിയപ്പെടുന്നത് പാവങ്ങളുടെ വീഗാലാൻഡ് എന്നുള്ളതാണ്. ആ വീഗാലാൻഡിനെക്കാട്ടി എത്ര മനോഹരമായ പ്രകൃതിയുടെ ഒറിജിനൽ സംഭവമാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ മിസ്സാക്കരുത്. ഒരിക്കലെങ്കിലും അവിടെ ഒന്ന് സന്ദർശിക്കുവാൻ. ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, പോകുന്നു എങ്കിൽ ഇപ്പോൾ പോകുക. കാരണം മഴക്കാലം കഴിഞ്ഞാൽ പിന്നീട് അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയും വെള്ളം കാണത്തില്ല. ഈ മഴക്കാലത്താണ് അവിടെ പ്രധാനമായിട്ടും വെള്ളം എത്തുന്നത്. അതുകൊണ്ട് ഈ മഴക്കാല സീസണിൽ പരമാവധി പോകുവാൻ ശ്രമിക്കുക.